നീയും ഞാനും Episode 27. രചന Shamseena, അവതരണം ലിൻസി. ആ പെൺകുട്ടിയുടേതാണെന്ന് തോന്നിക്കുന്ന ഐഡന്റിറ്റി കാർഡ് അതിൽ നിന്നും കിട്ടി. പാറു അതിലെ പേര് വായിച്ചു നോക്കി. നിമിഷ. നല്ല പേരല്ലേടി? പേര് കേൾക്കെ കാവേരി പറഞ്ഞതും പാറു അവളെ തറപ്പിച്ചൊന്ന് നോക്കി. റിസപ്ഷനിസ്റ്റിന്റെ അടുത്തേക്ക് ചെന്നു. പേരും അഡ്രസ്സും എല്ലാം പറഞ്ഞു കൊടുത്ത ശേഷം ഫയലും വാങ്ങി കാഷ്വാലിറ്റിയിലേക്ക് ചെന്നു. ആ കുട്ടിക്ക് ബോധം വന്നിട്ടുണ്ട്, കയറി കണ്ടോളൂ. അവർ വരുന്നതും നോക്കിയിരുന്നെന്ന പോലെ നേഴ്സ് പറഞ്ഞു. ചെറിയൊരു പേടിയോടെ അവർ അകത്തേക്ക് കയറി. കാരണം തെറ്റ് അവരുടെ ഭാഗത്താണല്ലോ. കട്ടിലിൽ ഇരിക്കുന്ന നിമിഷയെ കണ്ടവർ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. നെറ്റിയിലൊരു മുറിവുണ്ട്, അതിന്റെയാണെന്ന് തോന്നുന്നു. കൺതടവും ചെറുതായി നീര് വന്നിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കാണെ അവർക്ക് ചെറിയൊരു ആശ്വാസമായി. ഇപ്പം എങ്ങനെയുണ്ട് ചേച്ചി? വേദന വല്ലതുമുണ്ടോ? അവൾ എങ്ങനെ പ്രതികരിക്കുമെന്നറിയാത്തതുകൊണ്ട് കാവേരി ചെറിയൊരു പരിഭ്രമത്തോടു കൂടിയാണ് ചോദിച്ചത്. വേദന കുറവുണ്ട്. നിങ്ങളാണോ എന്നെ ഇവിടെ കൊണ്ടുവന്നത്? ചെറു ചിരിയോടെ നിമിഷ ചോദിക്കെ അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ചേച്ചി അതുണ്ടല്ലോ, ഇവിടെ കൊണ്ടുവന്നത് ഞങ്ങൾ തന്നെയാണ്. പക്ഷേ ഞങ്ങളുടെ വണ്ടിയാണ് ചേച്ചിയെ തട്ടിയത്. സ്പീഡിൽ വന്നപ്പോൾ ചേച്ചി റോഡ് ക്രോസ് ചെയ്യുന്നത് ശ്രദ്ധിച്ചില്ല. പാറു ദയനീയമായ മുഖത്തോടെ പറഞ്ഞിട്ട് അവളുടെ അടുത്തേക്കിരുന്നു. അത് സാരമില്ല, എന്റെ ഭാഗത്തും തെറ്റുണ്ട്. ഫോൺ ചെയ്ത് നടന്നുകൊണ്ട് നിങ്ങൾ വരുന്നത് ഞാനും കണ്ടില്ലായിരുന്നു. അവൾക്ക് ഇനിയും വിഷമം ആവേണ്ടെന്ന് കരുതി നിമിഷ പറഞ്ഞു. ഇതാ ചേച്ചിയുടെ ബാഗ്. എവിടെ പോവേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞങ്ങൾ കൊണ്ടുവിടാം അല്ലേടി? നിമിഷയ്ക്ക് തങ്ങളോട് ദേഷ്യമൊന്നുമില്ലെന്ന് കണ്ടതും കാവേരി പറഞ്ഞു. പാറുവും അത് ശരി വെച്ചെന്നോണം തലയാട്ടി. ഏയ് അതൊന്നും വേണ്ട, നേരെ ഒരുപാടായില്ലേ, നിങ്ങളെ വീട്ടിൽ അന്വേഷിക്കില്ലേ? എന്തായാലും എന്നെ വഴിയിൽ ഉപേക്ഷിച്ച് പോയില്ലല്ലോ, അത് തന്നെ മഹാഭാഗ്യം. ഞാൻ എന്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വന്നതാ ട്രിവാൻഡ്രത്ത്. അവളുടെ അടുത്തേക്ക് പോകുമ്പോഴാണ് ഇങ്ങനെയൊക്കെ പറ്റിയത്. ഞാൻ അവളെ വിളിച്ചു പൊക്കോളാം, നിങ്ങൾ വീട്ടിൽ പോകാൻ നോക്കിക്കോ. പറയുന്നതിനൊപ്പം നിമിഷ ഫോൺ എടുത്ത് കൂട്ടുകാരിയെ വിളിച്ചു. അവൾ ഇപ്പോൾ വരും, എനിക്കിവിടെയൊന്നും വലിയ പരിചയമില്ല. അല്ല, നിങ്ങൾ പോകുന്നില്ലേ? അവരവിടെ തന്നെ ഇരിക്കുന്നത് കണ്ട് നിമിഷ ചോദിച്ചു. ഇല്ല, മറ്റേ ചേച്ചി വന്നിട്ട് ഞങ്ങൾ പൊക്കോളാം, ഇല്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. പാറു അങ്ങനെ പറഞ്ഞത് നിമിഷ വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു. ഇന്നത്തെ കാലത്ത് ഇതുപോലെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുള്ള പിള്ളേരൊക്കെ ഉണ്ടോ എന്ന് ആലോചിച്ചു. അവർ ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. നിമിഷ ഇരുവരെയും കുറിച്ച് ചോദിച്ചറിഞ്ഞു. തന്റെ വിവാഹം കഴിഞ്ഞാണെന്ന് പാറു അവളിൽ നിന്നും മനഃപൂർവ്വം മറച്ചു വെച്ചു. കുറച്ചു കഴിഞ്ഞത് നിമിഷയുടെ കൂട്ടുകാരി അവിടേക്ക് വന്നു. അവളെ കണ്ടതും കാവേരിയും പാറുവും യാത്ര പറഞ്ഞിറങ്ങാനൊരുങ്ങി. ഒന്നവിടെ നിൽക്കൂ. പോവാൻ തുടങ്ങിയത് നിമിഷ അവരെ വിളിച്ചു. അവർ ഒരുപോലെ തിരിഞ്ഞു നോക്കി. ഈ വരുന്ന 27-ന് എന്റെ വിവാഹമാണ്. നിങ്ങൾ രണ്ടുപേരും തീർച്ചയായും വരണം. അഡ്രസ്സും മറ്റും അതിലുണ്ട്, കൂടെ എന്റെ നമ്പരും. നിമിഷ ബാഗിൽ നിന്ന് അല്പനേരത്തെ തിരച്ചിലിനൊടുവിൽ ഒരു ഇൻവിറ്റേഷൻ കാർഡ് എടുത്ത് അവരുടെ നേരെ നീട്ടി. നേരെ ഇരുട്ടിയതുകൊണ്ടും വീട്ടിൽ നിന്ന് ഒരുപാട് തവണ എവിടെയെന്ന് ചോദിച്ച് ഫോൺ വന്നുകൊണ്ടും അവരത് സന്തോഷത്തോടെ വാങ്ങി തുറന്നു പോലും നോക്കാതെ ഉറപ്പായും വരാം എന്ന് പറഞ്ഞ് ബാഗിലേക്ക് വെച്ചു. നിമിഷയോടും കൂട്ടുകാരിയോടും ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞ് അവിടെ നിന്നും വീട്ടിലേക്ക് മടങ്ങി.
വീടിന് മുന്നിൽ വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ജ്യോതിയെ കണ്ടവർ തെല്ലൊന്ന് ഭയപ്പെട്ടു. കിരൺ അടുത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഗേറ്റ് കടന്നു വരുന്ന അവരെ കണ്ടതും ജ്യോതി നടത്തം നിർത്തി. ഡി, അത് ആ മറവിലേക്ക് ഒതുക്കിക്കോ, ഇല്ലേൽ വണ്ടി ചളുങ്ങിയത് കാണും. നമുക്ക് നാളെ കോളേജിലേക്ക് പോകും വഴി വർക്ക്ഷോപ്പിൽ കൊടുക്കാം. സ്കൂട്ടിയിൽ നിന്ന് ഇറങ്ങുന്നതിനിടയിൽ കാവേരി പാറുവിന്റെ ചെവിയിൽ സ്വകാര്യം പോലെ പറഞ്ഞു. പാറു സ്കൂട്ടി ആരുടെയും ശ്രദ്ധ അധികം എത്താത്ത സ്ഥലത്തേക്ക് ഒതുക്കി നിർത്തി. ഇരുവരും ഒരുമിച്ച് തന്നെ അകത്തേക്ക് കയറി. ആഹാ, വന്നല്ലോ. എവിടെയായിരുന്നു മക്കളെ ഇത്ര നേരം? ആ സമയം അവിടേക്ക് വന്ന കിരണിന്റെ അമ്മ ചോദിച്ചു. കലിപ്പോടെ നിൽക്കുന്ന ജ്യോതി ഇടംകണ്ണിട്ടുണ്ടെന്ന് നോക്കി അവർ അമ്മയുടെ അടുത്തേക്ക് വന്നു. നിൽക്കട്ടടി അവിടെ. എവിടെ പോയിരിക്കുമായിരുന്നു രണ്ടും കൂടെ? നേരെ എത്രയായിരുന്നു വല്ല വിചാരമുണ്ടോ രണ്ടാൾക്കും? മനുഷ്യരിവിടെ തീ തിന്നുമായിരുന്നു. ജ്യോതി അത്യധികം കോപത്തോടെ പറഞ്ഞു. അവളുടെ ദഹിപ്പിക്കുന്ന നോട്ടം കണ്ടവർ തല താഴ്ത്തി. നിൽക്കുന്ന കണ്ടില്ലേ യാതൊരു കൂസലുമില്ലാതെ. എന്റെ ജ്യോതി, നീ ഒന്നടങ്ങ്. അവർ കൊച്ചു കുട്ടികളൊന്നും അല്ലല്ലോ അങ്ങനെ കിടന്ന് വഴക്ക് പറയാൻ. പോയതുപോലെ തിരിച്ചു വരാൻ അവർക്കറിയാം, അല്ലേ പിള്ളേരെ? കിരൺ അവരുടെ പക്ഷം ചേർന്നു. അതിനിടയിൽ ജ്യോതി കാണാതെ കണ്ണുകൾ കൊണ്ട് അവരോട് അകത്തേക്ക് ഓടിക്കോളാൻ പറയുകയും ചെയ്തു. കേട്ട പാതി കേൾക്കാത്ത പാതി അവർ അകത്തേക്ക് ഓടി. കിരണേട്ടനാ അവരിങ്ങനെ വഷളാക്കുന്നേ. അല്ലെ, എന്തൊരു പാവം പിടിച്ച കൊച്ചായിരുന്നു പാറു ഇവിടെ വരുമ്പോൾ. ഇപ്പോഴാണെങ്കിൽ എല്ലാ വെള്ളത്തിലും പഠിച്ചു വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് വിളിക്കുന്നുണ്ട് ഞാൻ. ജ്യോതി കെറിവോടെ പറഞ്ഞുകൊണ്ട് ചാടിത്തുള്ളി അകത്തേക്ക് കയറിപ്പോയി. പാറുവും കാവേരി ഒരു യുദ്ധം ഒഴിവായി എന്ന മട്ടിൽ കുളിച്ച് ഫ്രഷായി കട്ടിലേക്ക് വീണു. ഇവിടെ വന്നാൽ പട്ടിണി കിടക്കേണ്ടി വരും എന്നറിയാവുന്നതുകൊണ്ട് പുറത്തുനിന്ന് വയറൊക്കെ ഫുള്ളാക്കിയിട്ടാണ് വന്നിരുന്നത്. രാവിലെ മുതലുള്ള അലച്ചിൽ കാരണം ഇരുവരും നന്നായി ക്ഷീണിച്ചിരുന്നു. കിടന്നതും അവർ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി. പാറു, നാളെയല്ലേ 27 ആ ചേച്ചിയുടെ കല്യാണം, നമുക്ക് പോയാലോ? ഉച്ചയ്ക്കുള്ള ലഞ്ച് ബ്രേക്കിനിടയിൽ പെട്ടെന്ന് ഇക്കാര്യം ഓർമ്മ വന്നു കാവേരി പറഞ്ഞു. എന്റെ പൊന്നു കാവു, നീ നടക്കുന്ന വല്ല കാര്യം പറ. എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ പോവുക? പോരാത്തിന് കിരണേട്ടൻ ചേച്ചി സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? പാറു ആദ്യം തന്നെ കൈമലർത്തി. ഓ, നീ ആദ്യം തന്നെ നെഗറ്റീവ് അടിക്കല്ലേ. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, ചിലപ്പോൾ വിട്ടാലോ? കാവേരി പ്രതീക്ഷ കൈവിടാതെ പറഞ്ഞു. അതിന് നിനക്ക് ആ ചേച്ചിയുടെ വീടറിയോ? പാറു അവളെ നോക്കി നെറ്റി ചുളിച്ചു. എടി പൊട്ടിക്കാളി, അതിനല്ലേ ഇൻവിറ്റേഷൻ കാർഡ്. പോരാത്തതിന് അതിൽ ആ ചേച്ചിയുടെ നമ്പരുമുണ്ട്. നമുക്ക് എങ്ങനെയും അന്വേഷിച്ച് പോവാടി, പ്ലീസ്. കാവേരി അതിയായ മുഖത്തോടെ കെഞ്ചി. നമുക്ക് ആലോചിക്കാം, നീ ആദ്യം സമ്മതം വാങ്ങിച്ചു വെക്ക്, ബാക്കിയൊക്കെ പിന്നെ. അത്രയും പറഞ്ഞിട്ട് പാറു എഴുന്നേറ്റ് ക്ലാസ്സിലേക്ക് നടന്നു. വൈകിട്ട് വീട്ടിലെത്തിയത് വസ്ത്രം പോലും മാറാതെ കാവേരി ജ്യോതിയുടെ അടുക്കളയിലേക്ക് ചെന്നു. വിവാഹക്കാര്യം പറഞ്ഞപ്പോൾ ആദ്യം എതിർത്തെങ്കിലും പിന്നീട് അന്ന് നടന്ന കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞപ്പോൾ പൊക്കോളാൻ പറഞ്ഞു. ശേഷം അമ്മയോടും അച്ഛനോടും ചോദിച്ചു അവർക്കും എതിർപ്പൊന്നും ഇല്ലായിരുന്നു. കിരൺ അവർക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി. ഇൻവിറ്റേഷൻ കാർഡ് നോക്കി അഡ്രസ്സും മറ്റും നോക്കിയത് കാവേരി തന്നെയായിരുന്നു. എന്തോ പാർവിൻ ഈ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനോട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. കുറച്ചധികം ദൂരമുള്ളതിനാൽ അന്ന് രാത്രി തന്നെ അവർ പുറപ്പെട്ടു. എങ്കിലേ മുഹൂർത്ത സമയത്ത് മണ്ഡപത്തിലെത്താൻ കഴിയുകയുള്ളൂ. പുലർച്ചയുടെ അവർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഒരു ഊബർ വിളിച്ച് ബുക്ക് ചെയ്ത ഹോട്ടലിലേക്ക് തിരിച്ചു. കാവു, നമുക്ക് പോകണോ? എനിക്കെന്തോ പോലെ. അറിയാത്തിടത്തേക്കൊക്കെ പോവാന്ന് വെച്ചാ. പിറ്റേന്ന് രാവിലെ വിവാഹത്തിന് പോകാൻ റെഡിയാകവേ പാറു വിരസതയോടെ പറഞ്ഞു. ഒരെന്നാലും ഇല്ല, ക്ഷണിച്ചിട്ടല്ലേ പോന്നേ. പിന്നെ ആ ചേച്ചി ഒരു വട്ടം കൂടി കാണുകയും ചെയ്യല്ലോ. ഓർക്കുമ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു.
കാവേരി ആവേശത്തോടെ പറഞ്ഞു. നീ വേഗം ഇറങ്ങാൻ നോക്കിക്കേ, അഡ്രസ്സൊക്കെ തപ്പിപ്പിടിച്ച് എത്തുമ്പോഴേക്കും മുഹൂർത്തം കഴിയും. കാവേരി ധൃതി കൂട്ടിയതും പാറു പാതി മനസ്സോടെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. കണ്ണാടിയിൽ ഒരു വട്ടം കൂടി നോക്കി എല്ലാം ഓക്കെയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം കാവേരിയും അവളുടെ കൂടെ ഇറങ്ങി. ഇരുവരും അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് നേരെ മണ്ഡപത്തിലേക്ക് പോയി. ഓട്ടോക്കാരനാവുമ്പോൾ ഒരുവിധം എല്ലാ സ്ഥലങ്ങളും അറിയുമല്ലോ. അതുകൊണ്ട് തന്നെ അധികം ചുറ്റിത്തിരിയാതെ അവർ അവിടെ എത്തി. ഇതെന്തൊരു ഇരിപ്പാ ജിത്തു, അവൻ ക്ഷണിച്ചില്ലെന്ന് വെച്ച് കല്യാണത്തിന് പോകാതിരിക്കാൻ ഒക്കുവോ? എത്രയായാലും നിങ്ങൾ കൂടപ്പിറപ്പുകളെ പോലെ കഴിഞ്ഞവരല്ലേ. പാറുവോ ഒന്നും അറിഞ്ഞിട്ടില്ല. ഇനി നമ്മളായിട്ടൊന്നും അറിയിക്കണ്ട, അവൾ കൂടി വിഷമമാവും. ഞാൻ എന്തായാലും ഇല്ല, നീയെങ്കിലും പോയിട്ട് വാ. അങ്ങനെയെങ്കിലും നിനക്കൊരല്പം സമാധാനം കിട്ടുകയാണെങ്കിലോ. വിച്ചുവിന്റെ വിവാഹമാണെന്ന് അറിഞ്ഞത് മുതൽ ഏറെ വിഷമത്തോടെ നടക്കുകയായിരുന്ന ജിത്തുവിനെ ടീച്ചർ ആശ്വസിപ്പിച്ചു. വേണ്ടമ്മേ, ഇനി ഞാൻ കയറി ചെന്നിട്ട് അവൻ അതൊരു മുഷിച്ചിലാവണ്ട. ജീവിതത്തിൽ ഏറെ സന്തോഷിക്കുന്ന ദിവസമായിരിക്കില്ലേ ഇന്ന്. ഞാനായിട്ട് അതിനൊരു തടസ്സം സൃഷ്ടിക്കണ്ട. ഉള്ളിൽ വലിയൊരു അഗ്നിപർവ്വതം തന്നെ എരിയുന്നുണ്ടെങ്കിലും അവൻ അത് പുറത്തു കാണിക്കാതെ പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. കട്ടിലിൽ കണ്ണുകൾ അടച്ചങ്ങനെ കിടക്കുമ്പോൾ ചെന്നിയിലൂടെ കണ്ണുനീർ ചാലിട്ടൊഴുകുന്നുണ്ടായിരുന്നു. കുട്ടിക്കാലം മുതലുള്ള വിച്ചുവുമായുള്ള സൗഹൃദവും കളിയും ചിരിയും അങ്ങനെ ഓർമ്മിക്കാൻ മധുരമുള്ളത് എന്തും ഒരു തിരശീല കണക്ക് മുന്നിലൂടെ മിന്നിമാഞ്ഞു. അവന്റെ നിശ്ചയം കഴിഞ്ഞത് മുന്നേ അറിഞ്ഞുവെങ്കിലും വിവാഹമാണെന്ന് അറിയുന്നത് കവലയിൽ ആരോ പറഞ്ഞാണ്. അന്നേരം വലിയ വിഷമമൊന്നും തോന്നിയില്ല. മുട്ടിലിഴയുന്ന പ്രായം തൊട്ട് കൂട്ടുകൂടി നടക്കുന്നതല്ലേ. പകയും വിദ്വേഷവുമെല്ലാം മറന്ന് തന്നെയും വിളിക്കുമായിരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. തങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത വീട് വരെ വന്ന് വിവാഹം ക്ഷണിച്ച് ഇവിടെ കയറാതെ പോയപ്പോൾ നെഞ്ചിലൊരു പാറക്കല്ല് കയറ്റി വെച്ച കണക്ക് ഭാരമായിരുന്നു. ഇന്ന് ഈ നിമിഷം വരെ അത് കൂടി എന്നല്ലാതെ ഒരു ഇഞ്ച് പോലും കുറവ് വന്നിട്ടില്ല. തൻവി തന്റെ ജീവിതത്തിൽ നിന്ന് പോയപ്പോൾ പോലും താൻ ഇത്രമാത്രം വേദനിച്ചു കാണില്ല. അവൻ കമിഴ്ന്നു കിടന്ന് തലയണയിൽ മുഖമമർത്തി തേങ്ങി. മണ്ഡപത്തിലെത്തിയത് ഓട്ടോക്കാരന് പൈസ കൊടുത്ത് അവർ അകത്തേക്ക് പ്രവേശിച്ചു. എല്ലാം അറിയാത്ത ആളുകളായിരുന്നു. ചെറുക്കനും കൂട്ടുകാരും എത്തിയിട്ടില്ലെന്ന് ആരോ പറയുന്നവർ കേൾക്കാനിടയായി. ഇടയ്ക്ക് അലങ്കരിച്ച വേദിയിലേക്ക് പാറുവിന്റെ കണ്ണുകൾ തെന്നി മാറാൻ തുടങ്ങവേ നിമിഷം അവരെ പിന്നിൽ നിന്നും വിളിച്ചിരുന്നു. ഇപ്പോൾ വന്നേ ഉള്ളോ? അവർ തിരിഞ്ഞു നോക്കവേ ആലിംഗനം ചെയ്തുകൊണ്ട് നിമിഷ തിരക്കി. മുന്നിൽ സർവാഭരണ വിഭൂഷികയായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന നിമിഷയെ കാണെ അവർ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. ഇപ്പോൾ എത്തിയതേ ഉള്ളൂ ചേച്ചി, കാവേരിയായിരുന്നു മറുപടി പറഞ്ഞത്. പാറുവിന് എന്തോ ആളുകളൊക്കെ തങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നിയതും ജാള്യത തോന്നി. അവൾ കാവേരിയുടെ പിന്നിലേക്ക് ഒതുങ്ങി നിന്നു. ഇയാളെന്താ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നേ? ചെറു ചിരിയോടെ നിമിഷ ചോദിക്കവേ പാറുവും അവളെ നോക്കി പുഞ്ചിരിച്ചു. നിങ്ങളിരിക്കും, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. വിഷമമൊന്നുമില്ലല്ലോ? ഏയ് ചേച്ചി പോയിട്ട് വാ, ഞങ്ങളിവിടെ ഉണ്ടാവും. കാവേരി നിമിഷയെ പറഞ്ഞുവിട്ട് പാറുവിനെ കൊണ്ട് മധ്യഭാഗത്തുള്ള ചെയറിലേക്കിരുന്നു. ദേടി നോക്കിയേ, എന്നാ ചുള്ളൻ ചെക്കന്മാരാ. എന്റെ ഈശ്വര, ഇതുപോലെ ഒരെണ്ണം നമ്മുടെ നാട്ടിലൊന്നും ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ. കുറച്ച് മാറി നിന്ന് ഫോട്ടോ എടുക്കുന്ന ചെക്കന്മാരെ നോക്കി കാവേരി ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. എന്റെ പൊന്നു കാവു, ഇവിടെയെങ്കിലും നിന്റെ കോഴിത്തരം പുറത്തെടുക്കാതെ ഡീസൻ്റായി ഇരിക്കാൻ നോക്ക്. അവരെ തന്നെ നോക്കിയിരുന്ന കാവേരിയുടെ തോളിൽ പാറു തട്ടി. ഒന്ന് പോടി, ഇതിനേക്കാൾ നല്ലൊരു കല ഈ ലോകത്ത് വേറെയുണ്ടോ? നീ കേട്ടിട്ടില്ലേ പണ്ടാരാണ്ടോ പറഞ്ഞത്, പ്രേമം ദുഃഖമാണുണ്ണീ, വായ്നോട്ടമല്ലോ സുഖപ്രദം. ഏകദേശം അതുപോലൊക്കെ തന്നെയാണ് ഞാനും.
പറയുമ്പോൾ അവളുടെ കണ്ണുകൾ ആ ചെറുക്കന്മാരിൽ തന്നെയായിരുന്നു. നീ ഒന്നും മിണ്ടാണ്ടിരുന്നോ കാവു, നമ്മുടെ സംസാരം കേട്ട ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പാറു ഒരല്പം ഗൗരവത്തോടെ പറഞ്ഞു. കാവേരി പിന്നീട് ഒന്നും മിണ്ടാതെ അടങ്ങിയിരുന്നു. എന്ത് നല്ല മാച്ചായ പേരുകളല്ലേ, കാവേരി പറയുമ്പോഴാണ് പാറു സ്റ്റേജിലേക്ക് ശ്രദ്ധിക്കുന്നത്. നിമിഷ വേഡ്സ് വൈശാഖ് എന്ന് കണ്ടതും അവളുടെ ഉള്ളിലൂടെ ഒരു കുള്ളിയ മിന്നി. ഒരു നിമിഷം തന്നെ വിച്ചേട്ടനാണോ അതെന്ന് പോലും തോന്നിപ്പോയി. എന്നാൽ ആ തോന്നലിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ചെറുക്കനും കൂട്ടരും വന്നെന്ന് കാരണവരിൽ ആരോ അത്യധികം സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞതും അവളുടെ കണ്ണുകൾ അങ്ങോട്ടേക്ക് ശരവേഗത്തിൽ പാഞ്ഞു. ആൾക്കൂട്ടത്തിനിടയിലൂടെ കസവ് മുണ്ടും ചന്ദന കളർ കുർത്തയും ധരിച്ച് പുഞ്ചിരിയോടെ നടന്നു വരുന്ന വിച്ചുവിനെ കാണെ അവളുടെ കണ്ണുകൾ പെയ്തു തുടങ്ങി. ഹൃദയം അതിവേഗത്തിൽ ഇടിച്ചു. ഇപ്പോൾ പൊട്ടുമെന്ന അവസ്ഥയിലായി. തളർന്നു പോകുമെന്ന് തോന്നിയ നിമിഷത്തിൽ അവൾ ഒരു താങ്ങിനായി കാവേരിയുടെ കൈകളിൽ അമർത്തി പിടിച്ചു. പതിയെ പിടിക്കടി, നോവുന്നു. പെട്ടെന്ന് വേദന തോന്നിയ കാവേരി മുഖം ചുളിച്ചു. എന്നാൽ മണവാളിനെ നോക്കുന്ന തിരക്കിൽ അവൾ പാറുവിനോട് അങ്ങനെ പറഞ്ഞു എന്നല്ലാതെ അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നില്ല. കാവേരിയുടെ കൈകളിലുള്ള പിടുത്തം മുറുകിയതും അവൾ ഈർഷ്യയോടെ പാറുവിനെ നോക്കി. ഇത്രയും നേരം കുഴപ്പമൊന്നുമില്ലാതെ നിന്നിരുന്നവൾ ശബ്ദം പുറത്തേക്ക് വരാതെ വിതുമ്പുന്നത് കാണെ അവൾ ഒന്ന് അമ്പരന്നു. പാറു, എന്താ പ്രശ്നം? അവൾ പാറുവിനെ ശക്തിയിൽ പിടിച്ചുലച്ചു. അപ്പോഴും അവൾ തേങ്ങുന്നു എന്നല്ലാതെ കാര്യം പറഞ്ഞില്ല. ഇനിയും ഇവിടെ നിന്നാൽ ആളുകൾ ചിലപ്പോൾ തങ്ങളെ ശ്രദ്ധിക്കുമെന്ന് മനസ്സിലാക്കിയതും കാവേരി അവളെയും പിടിച്ചു വലിച്ച് മണ്ഡപത്തിന്റെ ഒഴിഞ്ഞൊരു കോണിലേക്ക് മാറി നിന്നു. അവിടെ എത്തുന്നതും പാറു അവളെ കെട്ടിപ്പിടിച്ച് തേങ്ങലടക്കി. പാറു, എന്താണ് പ്രശ്നം? കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായതും അവളുടെ പുറത്ത് തടവി കാവേരി വാത്സല്യത്തോട് ചോദിച്ചു. എൻ്റെ വിച്ചേട്ടനാടി അത്. കാവേരിയിൽ നിന്നും അകന്നു മാറി ഏങ്ങിക്കൊണ്ട് അവൾ പറയവേ അവൾക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നീ എന്താ പാറു പറയുന്നത്? നിന്റെ വിച്ചേട്ടനാണെന്നോ? കാവേരിയുടെ കണ്ണുകളിൽ അതിശയം പൂണ്ടു. സത്യമാണ് കാവു, എൻ്റെ അമ്മയും വിച്ചേട്ടനുമാണത്. ഞാൻ അറിഞ്ഞില്ലല്ലോ ഇതെൻ്റെ വിച്ചേട്ടൻ്റെ വിവാഹമാണെന്ന്. അവർക്കങ്ങനെ തോന്നിയടി എന്നോടിത് പറയാതിരിക്കാൻ. എത്രയായാലും ഞാൻ അവരുടെ പാറുവല്ലേ. അവളൊരു നിമിഷം പഴയ പാറുവിലേക്ക് അറിയാതെ മാറിയിരുന്നു. സങ്കടം സഹിക്ക വയ്യാതെ അവ കണ്ണുനീരായി മിഴികളിലൂടെ അണപൊട്ടി ഒഴുകി. കാവേരിക്കും അവളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. ഇവിടെ അവളെ ആശ്വസിപ്പിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലെന്ന് തോന്നിയതും കാവേരി അവളുടെ ഉള്ളിലേക്ക് തൻ്റെ വാക്കുകളാൽ ഊർജം പകർന്നു നൽകി. തുടരും. ജലദോഷവും പനിയൊക്കെ ആയതുകൊണ്ട് സൗണ്ടിന് ഡിസ്റ്റർബൻസ് ഉണ്ട്, എല്ലാവരും ക്ഷമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.